നമസ്കാരം. ഖജനാവ് ശൂന്യമായതിനെ തുടർന്ന് കർശനമായ നിലപാടിലേക്ക് നീങ്ങുകയാണ് കേരള സർക്കാർ. അടുത്ത സാമ്പത്തിക വർഷം വിരമിക്കുന്ന 1.25 ലക്ഷത്തോളം സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ പണമില്ലാത്തതിനാൽ വിരമിക്കൽ പ്രായം ഉയർത്തിയേക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. വിരമിക്കൽ ആനുകൂല്യമായി 10,000 കോടി രൂപ കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ 10 കോടി പോലും എടുക്കാനില്ലാത്ത കഠിനമായ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് കേരള സർക്കാർ. പുതിയ സാമ്പത്തിക വർഷം 38,000 കോടി രൂപയുടെ കടമെടുക്കാൻ കേന്ദ്രത്തിൽ നിന്നും അനുമതി ലഭിക്കും. ഇതിൽ നിന്ന് 10,000 കോടി രൂപ വിരമിക്കൽ ആനുകൂല്യത്തിനു വേണ്ടി മാത്രം മാറ്റിവെക്കേണ്ടതായും വരും. അത്രയും വലിയ തുക ഈ കാര്യത്തിനു വേണ്ടി മാറ്റിവെക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് സർക്കാർ. ക്ഷേമ പെൻഷൻ വലിയ ബാധ്യതയായി മുന്നിലുണ്ട്. ഈ മാസം കൂടി കഴിഞ്ഞാൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക 6 മാസമാകും. അതായത് 4850 കോടി രൂപ ഇതിനുവേണ്ടി മാത്രം ചെലവഴിക്കേണ്ടി വരും. സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിലൂടെ 2500 കോടി രൂപ സമാഹരിക്കാൻ സർക്കാർ ലക്ഷ്യമിട്ടിരുന്നതാണ്. എന്നാൽ 850 കോടി മാത്രമാണ് സമാഹരിക്കാൻ കഴിഞ്ഞത്. മുൻപെടുത്ത തുക അടച്ചു തീർക്കാത്തതിനാൽ സഹകരണ വകുപ്പ് മുഖം തിരിച്ചതാണ് തിരിച്ചടിയായത്. അങ്ങനെ സാമ്പത്തിക ബാധ്യത വലിയ തോതിൽ പെരുകിയ അവസ്ഥയിൽ തൽക്കാലം പിടിച്ചു നിൽക്കണമെങ്കിൽ പെൻഷൻ പ്രായം ഉയർത്തിയേ തീരൂ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ സർക്കാർ.